Slim tea hundred percent natural and organic ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് അടങ്ങിയൊരു പ്രൊഡക്റ്റാണ്. ഇതൊരു ബോക്സാണ്. ആ ബോക്സിൽ മുപ്പത് ടീ ബാഗാണുള്ളത്. നമ്മൾ ഒരു മിനിമം മൂന്ന് കോഴ്സ് മുതലാണ് സജസ്റ്റ് ചെയ്യുന്നത്. മിനിമം മൂന്ന് കോഴ്സാണ് പറയുക. അപ്പോൾ കാരണം ഓരോ ബോഡി ടൈപ്പും ബോഡിയുടെ നേച്ചറും നമ്മൾ ഫാറ്റ് ഡെവലപ്പ് ചെയ്തത് അല്ലെങ്കിൽ ഒബേസിറ്റി വന്ന സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഫുഡിൻ്റെ അല്ലെങ്കിൽ ചിലപ്പോൾ ആൽക്കഹോൾ കൺസംഷൻ ആയിക്കോട്ടെ, ജനറ്റിക് ആയിക്കോട്ടെ, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും. അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ മൂന്ന് മിനിമം മൂന്ന് കോഴ്സ് മുതൽ പറയുന്നത്. ചിലപ്പോൾ ആറ് കോഴ്സ് വരെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇത് പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് ഇതിൽ ഒബേസിറ്റിക്ക് മാത്രമല്ല, നമ്മളിപ്പോൾ മോഷൻ വരെ കൺട്രോൾ ചെയ്യാൻ, അതുപോലെ മെറ്റബോളിസം ക്ലിയർ ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള കുറേയധികം സ്കിന്നിൽ വരെ നല്ല രീതിയിൽ എന്താ പറയുക ഗ്രോ ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ സ്കിന്നിൽ സപ്പോർട്ടീവ് ആയിട്ടുള്ളൊക്കെ കുറേ ഇൻഗ്രീഡിയൻസ് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളും ഉണ്ട്. വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർ വരെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നവരുണ്ട്. സോ ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ കോഴ്സ് നമ്മൾ പറയുന്നത് ഒരു ടീ ബാഗാണ്. നിങ്ങൾക്ക് ഒരു രണ്ട് ഗ്ലാസ്, ഒന്നര ഗ്ലാസ്, രണ്ട് ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഈ ടീ ബാഗ് ഒരു അഞ്ച് മിനിറ്റ് ഡിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് രാവിലെ അത് കുടിക്കാം. നിങ്ങൾ ഗ്യാസ്ട്രിക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫുഡിന് ശേഷം കുടിക്കുക. കാരണം ഗ്രീൻ ടീ, കൊടംപുളിയുടെ എക്സ്ട്രാക്റ്റ്, നമ്മുടെ നമുക്ക് എന്താ പറയുക, അതുപോലെ സിനമൺ, ജിഞ്ചർ, ഇതൊക്കെയാണ് അതിനകത്ത് എക്സ്ട്രാക്റ്റ് ഉള്ളത്. ഗ്രീൻ ടീ എന്ന് പറയുന്നത് നാച്ചുറൽ ഫാറ്റ് ബേണറാണ്, ബെല്ലി ഫാറ്റൊക്കെ കൺട്രോൾ ചെയ്യും, കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യുന്നതാണ്. Then കൊടംപുളി എന്നൊക്കെ പറഞ്ഞാൽ പ്രകൃതിയിലുള്ള ഏറ്റവും നല്ല ബെസ്റ്റ് ഫാറ്റ് ബേണറാണ്. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷനിൽ വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തേർട്ടി ബാഗ് കഴിയുമ്പോൾ സെക്കൻഡ് തേർട്ടി ബാഗ് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു നാലോ അഞ്ചോ ആറോ ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ നിങ്ങൾ ഈ ടീ ബാഗ് പൊട്ടിച്ചിട്ടിട്ട് വെട്ടി തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അരിച്ച് നിങ്ങൾ ഡെയിലി വെള്ളം കുടിക്കുന്ന പോലെ കുടിക്കുക. ഷുഗർ ഒന്നും ആഡ് ചെയ്യരുത്. Then അങ്ങനെ മുപ്പതെണ്ണം കഴിയുമ്പോൾ മൂന്നാമത്തെ ടീ ബാഗ് നിങ്ങൾ രാവിലെയും രാത്രിയും ആയിട്ട് ഉപയോഗിക്കുക. ഇതിനൊപ്പം നിങ്ങൾ പ്രോപ്പർ ഡയറ്റ്, അതായത് ലേറ്റ് നൈറ്റ് ഫുഡ്, വറുത്തതും പൊരിച്ചതൊക്കെ ഒഴിവാക്കുക. ഷുഗർ കംപ്ലീറ്റ്ലി കട്ട് ചെയ്യാൻ നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. കാരണം നമ്മുടെ ശരീരത്തിന് ഒരു ഗുണവും ഇല്ലാത്തൊരു വസ്തുവാണ് എന്ത്, പഞ്ചസാര എന്ന് പറയുന്നത്. അത് ഒഴിവാക്കുക. ചെറുതായിട്ട് ഡയറ്റിൽ ഒരു എക്സസൈസ് ഒക്കെ വീട്ടിനകത്തു നിന്നൊക്കെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഒക്കെ ചെയ്താൽ തന്നെ നമ്മൾ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. നല്ല ആഗ്രഹത്തോടെ നിങ്ങൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുക. ഒരു പ്രോഡക്റ്റിൻ്റെ എം ആർ പി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഒരെണ്ണം മുതൽ മൂന്നെണ്ണം വരെ നമ്മൾ ഒരുമിച്ച് ഇന്ത്യയിൽ എവിടെയും ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് കൊറിയർ ചാർജ് എഴുപത്തഞ്ച് രൂപയാണ്. നിങ്ങൾക്ക് ഹോം ഡെലിവറി അവൈലബിൾ ആണ്. നമ്മുടെ ഓഫീസ് റീജിയണൽ ഓഫീസ് ചെന്നൈയിലാണ്. പത്ത് വർഷമായ കമ്പനിയാണ്. കേരളത്തിലെ ഹെഡ് ഓഫീസ് കൊച്ചി കടവന്ത്രയിലാണ്. സോ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം. നമുക്ക് ഇന്ത്യയിലും ബംഗ്ലാദേശിലൊക്കെ നമ്മൾ മൂവ് ചെയ്യുന്ന വളരെ നല്ലൊരു പ്രോഡക്റ്റാണ് slim tea എന്ന് പറയുന്നത്.